ഹലോ വ്യൂവേഴ്സ്, Mrunmayi mimmuzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ mimmuz ഇതേ പനിയായിട്ട് 2 ദിവസം ഫുൾ കിടപ്പായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് പൊക്കിയെടുക്കാമെന്നോർത്ത് മിമ്മൂസിനെ പൊക്കിയെടുത്ത് തൊട്ടടുത്ത വീട്ടിൽ കയറി താമസമായിരുന്നു അവരുടെ. അങ്ങനെ അവിടെ പോകാമെന്ന് കരുതി നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറമാണ്. ദേ ഇതാണ്, ഇന്നായിരുന്നു അവരുടെ കയറി താമസം. അങ്ങനെ ഞങ്ങളൊരു ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് പോയി. ഉച്ചയ്ക്ക് ലഞ്ച് അവിടെയായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ ഞങ്ങൾ 4 പേരേ ഉണ്ടായുള്ളൂ, അമ്മ ഉണ്ടായില്ല, അമ്മ ഷോപ്പിൽ പോയി. ഞങ്ങൾ 4 പേരും കൂടെ ഉച്ചയായപ്പോൾ നല്ല വിശപ്പ്. ഞങ്ങൾ 4 പേരും ഉച്ചയ്ക്ക് അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു, വീടൊക്കെ കണ്ടു. വീട് അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. മിമ്മൂസിന് പ്രത്യേകിച്ച് വീട് ഒരുപാട് ഇഷ്ടമായി. ഇനിയൊരു പുതിയ വീട് വയ്ക്കുമ്പോൾ എങ്ങനെയൊക്കെ വെക്കണമെന്ന് നല്ല പ്ലാനിങ്ങുള്ള ആളാണ് mimmuz. അത് നമ്മുടെ വീട് ഇവിടെ നിന്നുകൊണ്ട് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ആ ഒരു ഏരിയ. ഇവിടെ റിലേറ്റീവ്സൊക്കെ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ നമ്മുടെ തന്നെ. അങ്ങനെ നമ്മൾ മുകളിൽ കയറി നിന്നിട്ടുള്ള നമ്മുടെ വീട്ടിലേക്കുള്ള വ്യൂ ആണിത്. ആ മിമ്മൂസാണ് കേട്ടോ, ചില വീഡിയോസൊക്കെ മിമ്മൂസാണ് കേട്ടോ എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങളിത് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. mimmuz പനിയായതുകൊണ്ട് ശോകം അടിച്ചിരിക്കുകയായിരുന്നു. ഒന്ന് ചീറപ്പ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ മിമ്മൂസിനെയും കൂട്ടിയത്. പക്ഷേ എന്നിട്ടും ആളത്ര ഒന്നും ഓണാവുന്നില്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. വാവയുടെ അടുത്താണ് ഫുഡ് കഴിക്കാനിരുന്നത്. ഫുഡ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ ഫുഡ്. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും സാലഡും ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. mimmuz കഴിക്കാത്തത് കൊണ്ട് ഞങ്ങളും ഐസ്ക്രീം കഴിച്ചില്ല. മിമ്മൂസിന് പനിയായതുകൊണ്ട്. കഴിഞ്ഞ ആഴ്ച 3 ദിവസം അടുപ്പിച്ച് മാർസലീസിൻ്റെ ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് മിമ്മൂസിന്, അത് കഴിച്ചായിരുന്നു. ഇത് അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് mimmuz ഇടയ്ക്കിടയ്ക്ക് ആരൊക്കെയോ നോക്കിയിരിക്കുക, നേരെ ഇരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഇതേ മിമ്മു അങ്ങേയും കൂടി ബാക്കിൽ അവരുടെ നമ്മുടെ വീട് കാണാം കേട്ടോ ഇവിടെ നിന്നുകൊണ്ട്, ബാക്ക് വ്യൂ അടുക്കളയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് തിരിച്ച് വന്നു. mimmuz അപ്പോൾ പറയായിരുന്നു, ഇങ്ങനെ എല്ലാ കയറി താമസവും കല്യാണങ്ങളും വീടിൻ്റെ തൊട്ടടുത്താണെങ്കിൽ നടന്നു പോയിട്ട് വരാമല്ലോ അമ്മേന്ന്. എന്താ സുഖം എന്ന് mimmuz ഇങ്ങനെ പറയാ. കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക പനി പിടിച്ചിട്ട്. ഇത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് മിമ്മൂസിനെ ഒന്ന് കുളിപ്പിച്ചെടുത്തു. വെള്ളം ചൂടാക്കിയാണെന്ന് കുളിപ്പിച്ചത്. വെള്ളം ചൂടാക്കി തുളസിയിലൊക്കെ ഇട്ട് ചൂടാക്കി എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുളിപ്പിച്ച് മെഡിസിനൊക്കെ കൊടുത്തു. 1-2 ചുമയൊക്കെ ചുമച്ചു. എന്നിട്ട് പിന്നെയും കുറച്ച് സമയം mimmuz ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് കിടന്നു. കാരണം ഇന്നൊരു ഫംഗ്ഷനും കൂടി ഉണ്ട്, അതുകൊണ്ട് അതിനും പോകണമെന്ന് പറഞ്ഞ് നല്ല എനർജറ്റിക്കായിട്ട് നിൽക്കണ്ടേ. അതുകൊണ്ട് എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ മെഡിസിൻ കഴിച്ചിട്ട് കുറച്ച് സമയം കൂടി മൂടി പുതച്ച് കിടക്കാമെന്ന്. എവിടെ 10 മിനിറ്റ് പോലും അവൾ തികച്ച് കിടന്നിട്ടില്ല. അത് കഴിഞ്ഞത് ഞങ്ങളുടെ അനിയൻ വന്നു. ഇതാണ് മിമ്മൂസിൻ്റെ അഖില മാമൻ, നമ്മുടെ വാവേനെ കല്യാണം കഴിക്കാൻ വന്ന ആളാണ്. എൻഗേജ്മെൻറ്റ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം വാവേൻ്റെ അഖിലിൻ്റെയും കോളേജ് ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടാണ്. പുള്ളിക്കാരിയുടെ കല്യാണമായിരുന്നു. അതിൻ്റെ എൻഗേജ്മെൻറ്റിന് ഞങ്ങൾ നാലുപേരും പോയി. അമ്മ വന്നില്ല കേട്ടോ, ഇവിടെ അമ്മ വന്നിട്ടില്ല. അമ്മ അമ്മമ്മേൻ്റെ 16-ൻ്റെ ചടങ്ങൊക്കെ ആയതുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് ഞങ്ങൾ നാലാളും വീണ്ടും കല്യാണത്തിന് പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുള്ള് ഈ ഒരു ഡേ എന്ന് പറഞ്ഞാൽ ഫുള്ള് ഫുഡിൻ്റെ ഡേ ആയിരുന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് മിമ്മൂസിൻ്റെ ഫാൻസ് വന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വിശേഷങ്ങളൊക്കെ തിരക്കി. mimmuz അത്ര ഒരു നല്ല മൂഡിലൊന്നും അല്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വീണ്ടും ക്യൂവിലേക്ക് പോയി. അപ്പം ഞാൻ പറയായിരുന്നു, ഇന്ന് കണി കണ്ട ആൾ നമുക്ക് എന്നും കണി കാണാമെന്ന്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം പറയുന്ന പോലെ, ഒന്നാം തീയതിയുടെ അന്ന് അടി കിട്ടിയ ഇന്നും അടി കിട്ടുമെന്ന് പറയുന്ന പോലെ. അങ്ങനെ ദേ mimmuz അപ്പവും സ്റ്റൂവും പിന്നെ 2 പീസ് പൈനാപ്പിളും കഴിച്ചു. ഞങ്ങളെല്ലാം ട്രൈ ചെയ്തു, കുറേ ട്രൈ ചെയ്തു. അപ്പം, പൊറോട്ട, അരിപ്പത്തിരി ഉണ്ടായിരുന്നു, കപ്പയും മീൻകറി ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ സ്റ്റൂ ഉണ്ടായിരുന്നു. എല്ലാം കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞത് അമ്മായിയമ്മയും മരുമകനും കൂടി മിനി ഹാള് നോക്കുകയാണ്. വാവയുടെ കല്യാണമൊക്കെ അടുത്ത് വരുവാണല്ലോ, അപ്പോൾ ഓഡിറ്റോറിയം ഏതെടുക്കണമെന്നൊന്നും ഫിക്സ് ആയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ രണ്ടു പേർക്കും ഈ ഓഡിറ്റോറിയം ഇഷ്ടമായി. ലാലാസിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മിനി ഹാളുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മുടെ അടുത്ത റിലേറ്റീവ്സും ഫ്രണ്ട്സും മാത്രമേ കല്യാണത്തിന് ഉണ്ടാവുള്ളൂ. ചെറിയൊരു ഫംഗ്ഷനായിട്ട് നടത്താനാണ് നമ്മുടെ തീരുമാനം. അതുകൊണ്ട് ഇങ്ങനെ ഹാൾ എവിടെ എടുക്കണം അതൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. ഒന്നും ഫിക്സ് ആയിട്ടില്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഒരു ചായ, mimmuz കോഫി കുടിച്ചു കേട്ടോ. ഒരു ചായയും കൂടെ കുടിച്ചു. ചായയും കൂടെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇതേ അഖില കാലി ചവിട്ടി. അത് പറഞ്ഞ് ഞാൻ പറഞ്ഞു എന്നെ കളിയാക്കുക, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് ചോദിച്ച് എന്നെ കുറേ കളിയാക്കി. അത് കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചിട്ട് ദേ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. പോകാനിറങ്ങി ഇതേ വഴിയെത്തിയപ്പോൾ വാവേൻ്റെ അഖിലിൻ്റെയും വീണ്ടും അടുത്ത കൂട്ടുകാരിയും വാവേനെയും കണ്ടു. അവരുമായിട്ട് കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞു തന്നു. വാവേനെയൊക്കെ കളിപ്പിച്ചു. mimmuz പനി ആയതുകൊണ്ട് അധികം വാവയുടെ അടുത്തേക്ക് പോയില്ല. മിമ്മൂസിന് കുഞ്ഞുങ്ങളെയൊക്കെ വലിയ ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞങ്ങളിതേ വീട്ടിലേക്ക് പോകാനിറങ്ങി. മെല്ലെ ഇങ്ങനെ കുറച്ച് നടക്കാമെന്ന് കരുതി. ഫുള്ള് നല്ല ഭക്ഷണം കഴിപ്പായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചീറ്റിംഗ് ഡേ ആയിരുന്നു കേട്ടോ. ഫുഡിൻ്റെ കാര്യത്തിൽ നന്നായിട്ട് ചീറ്റ് ചെയ്തൊരു ഡേ ആണ്. വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ പോകുന്ന വഴിക്ക് അമ്മാമ്മയുടെ വീട്ടിലൊന്ന് കയറിയായിരുന്നു. അത് വീഡിയോ എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ തിരിച്ചെത്തിയത് നൈറ്റ് വ്യൂ കണ്ടോ. നമ്മുടെ ഈ വീടിൻ്റെ ആയിരുന്നു നമ്മൾ കയറി താമസത്തിന് പോയത്. അവിടുത്തെ നൈറ്റ് വ്യൂ ആണിത് കേട്ടോ. നല്ല രസമുള്ള, ഞാൻ അവിടുത്തെ ചേച്ചി നമ്മളെ കയറി താമസം വിളിക്കാൻ വന്നപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ ലൈറ്റ് ഇടണ്ടെന്ന്. അതുപോലെ അത്രയും ലൈറ്റ് ഉണ്ട് അവിടെ. അത് കഴിഞ്ഞ് ദേ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.